ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ പുറപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നാം നോക്കുമ്പോൾ അവിടെ നാം കാണുന്നത് God tells Moses to warn Pharaoh. വലിയവനായ ദൈവം മോശയോട് പറയുകയാണ്, നീ ഒന്നുകൂടെ പോയി ഫറവോന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുക എന്ന് പറയുന്ന ആ രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രകാരമാണ് കാണുന്നത്. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ഫറവോൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം. ഇവിടെ എല്ലാ പ്രാവശ്യവും വലിയവനായ ദൈവം മോശ മുഖാന്തരം ഫറവോനോട് പറയുന്ന ആ ഡിമാൻഡാണ്, എൻ്റെ ജനത്തെ വിട്ടയക്കണം. എബ്രായരുടെ ദൈവമാണ്. അവർ എബ്രായർ എന്ന പേരിലാണ് ഫറവോൻ്റെ മുമ്പിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് പറയുകയാണ്, ഈ എബ്രായരുടെ നീ ദുഃഖിപ്പിക്കുകയും നീ വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഈ ജനം എബ്രായരുടെ ദൈവമാണ്, എൻ്റെ ദൈവത്തിൻ്റെ ജനമാണ്, എൻ്റെ ജനമാണ്. ഇപ്രകാരം അരുളി ചെയ്തു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക, എൻ്റെ ജനത്തെ വിട്ടയക്കണം. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം ഫറവോനോട് പറയുകയാണ്, നീ ഈ വേദനിപ്പിക്കുന്ന ഈ ജനം ഒരിക്കലും നിൻ്റെ ജനമല്ല, അത് എൻ്റെ ജനമാണ്. എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമാണ്. എബ്രായരുടെ ദൈവം പറയുകയാണ്. നോക്കുക, ദൈവത്തിന് ഇസ്രായേൽ മക്കളുമായിട്ടുള്ള ഒരു ബന്ധം, എൻ്റെ ജനം, ജനത്തിൻ്റെ ദൈവം, ഒരു വ്യക്തിഗതമായ ബന്ധം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കും എൻ്റെ മക്കൾ, എൻ്റെ ദൈവം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ സ്വഭാവം, എൻ്റെ ദൈവമോ എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെയും തീർത്തു തരും. അപ്പോൾ ആ ദൈവവുമായിട്ട് നമുക്കുള്ള ഒരു ബന്ധത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് നീ അവരെ വിട്ടയക്കണം. രണ്ടാമത്തെ വാക്യത്തിൽ വിട്ടയപ്പാൻ സമ്മതിക്കാതെ ഇനിയും അവരെ തടഞ്ഞ് നിർത്തിയാൽ, നോക്കുക, പറയുകയാണ്, നീ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നീ നിർത്തുകയാണെങ്കിൽ, ജനത്തെ നിർത്തുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? യഹോവയുടെ കൈ കുതിര, കഴുത, ഒട്ടകം, കന്നുകാലി, ആട് എന്നിങ്ങനെ വയലിൽ നിനക്കുള്ള മൃഗങ്ങളുടെ മേൽ വരും. അതികഠിനമായ വ്യാധിയായിരിക്കും. മൃഗങ്ങളുടെ മേലുണ്ടാകുന്ന ഒരു വ്യാധി. അതാണ് അഞ്ചാമത്തെ ബാധ എന്ന് പറയുന്നത്. കഴിഞ്ഞ 4 ബാധ വലിയവനായ ദൈവം ഈ ഫറവോൻ്റെ മേലും ജനത്തിൻ്റെ മേലും അയച്ചു. എന്നാൽ ഒരിക്കലും അത് അവൻ സ്വീകരിച്ചില്ല. അവൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി. അതുകൊണ്ട് ഈ അഞ്ചാമത് വീണ്ടും ഒരു ബാധ കൂടെ അവരുടെ മുമ്പിൽ കൊടുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ദൈവത്തിൻ്റെ നല്ലൊരു സ്വഭാവം ഇവിടെ കാണാം. ദൈവം ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുകയാണ് മാനസാന്തരപ്പെടേണ്ടതിന് വേണ്ടി. ഫറവോൻ്റെ ഹൃദയം ദൈവം കഠിനപ്പെടുത്തുന്നതിന് മുമ്പ്, അവസാന ആ വിധി, ന്യായവിധി അവൻ്റെ മേൽ വരുന്നതിന് മുമ്പ് ദൈവം വീണ്ടും വീണ്ടും ഈ അവസരം കൊടുക്കുന്നു. ഇന്ന് ഈ ഭൂമിയിലുള്ള എല്ലാ പാവികൾക്കും വലിയവനായ ദൈവം മാനസാന്തരപ്പെടുവാനുള്ളതായ ഒരു അവസരം കൊടുക്കുന്നത് 2 പത്രോസ് 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റേണ്ടതിന് വേണ്ടി വലിയവനായ ദൈവം ഒരിക്കലും വൈമനസ്യമുള്ളവനോ അല്ലെങ്കിൽ വേഗതയില്ലാത്തവനോ അല്ല. എത്രയും പെട്ടെന്നാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന് വേണ്ടി, മാനസാന്തരപ്പെടേണ്ടതിന് വേണ്ടി ദീർഘക്ഷമയോടെ ദൈവം കാത്തിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ ഒരു സ്വഭാവം ഇന്നും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും.
നാം നമ്മെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. വലിയവനായ ദൈവം നമുക്ക് മാനസാന്തരപ്പെടുവാൻ നമ്മുടെ ജീവിതത്തിൽ അവസരങ്ങൾ നൽകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിന് ഒരു വ്യത്യാസം വരുത്തേണ്ടതിന് വേണ്ടി അവസരങ്ങൾ തരുമ്പോൾ, നാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആ മുന്നറിയിപ്പിനെ തിരസ്കരിച്ച് കളയുന്നവർ ആണോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ നാം വീണ്ടും രണ്ടാമത് കാണുന്നത്, God will bring judgment upon the idols of the earth. ഈ ഭൂമിയിലുള്ളതായ വിഗ്രഹങ്ങളുടെ മേലും ദേവീദേവന്മാരുടെ മേലും ദൈവം ശിക്ഷ കൊണ്ടുവരും എന്ന് പറയുകയാണ്. മറ്റുള്ള ബാധകളും അവരുടെ ദേവീദേവന്മാരെ മേലായിരുന്നു വന്നത്. അതുപോലെ തന്നെ ഇവിടെയും മിസ്രയീമിൻ്റെ ദേവൻ്റെ മേൽ, ദേവിയുടെ മേൽ വരുന്ന ഒരു ഇതാണ്. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ, മിസ്രയീമ്യർ ഈ മൃഗങ്ങളെ അവരുടെ ഒരു വിശുദ്ധിയോടുകൂടെ അല്ലെങ്കിൽ അവരുടെ ദൈവമായിട്ട് അവർ കണക്കിടുന്നവരായിരുന്നു. പ്രത്യേകിച്ച് പശുക്കളെ അവരുടെ നല്ല ദാനത്തിൻ്റെ നല്ല ഒരു ഫെർട്ടിലിറ്റി, ഫലഭൂയിഷ്ഠതയുടെ ദേവനായിട്ട് അവർ കണക്കാക്കിയിരുന്നു. എന്നാൽ വലിയവനായ ദൈവം അതിൻ്റെ മേലും ദൈവത്തിൻ്റെ കോപം വർഷിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വീണ്ടും നാം കാണുന്നത്, God can also judge nations through pestilence and diseases. മിസ്രയീമിനെ മാത്രമല്ല, വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളോടും വളരെ ആവർത്തിച്ച് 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 പറയുന്നുണ്ട്, നിങ്ങൾ പാപം ചെയ്താൽ ഇതുപോലെയുള്ളതായ വലിയ മഹാമാരി നിങ്ങളുടെ മേൽ ഞാൻ ചൊരിയും. ആവർത്തന പുസ്തകത്തിൽ, ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ഒക്കെ വീണ്ടും വീണ്ടും നമുക്ക് ഇത് ഈ കാര്യം കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ന്യായവിധി നമ്മുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ കോപം നമ്മളുടെ മേൽ ചൊരിയാതിരിപ്പാൻ തക്കവണ്ണം നാം എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ ആയിരിക്കണം. മൂന്നാം വാക്യത്തിൽ കാണുന്ന, യഹോവയുടെ കൈ കുതിര, കഴുത, ഒട്ടകം, കന്നുകാലി, ആട് എന്നിങ്ങനെ വയലിലുള്ള നിനക്കുള്ള മൃഗങ്ങളുടെ മേലും അതികഠിനമായ വ്യാധി ഉണ്ടാക്കും. അതികഠിനമായ വ്യാധി.
ഇതെങ്കിലും കേട്ട് ഫറവോൻ ഒന്ന് മാനസാന്തരപ്പെട്ടായിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു എന്ന രീതിയിലാണ് ദൈവം ഈ കാര്യങ്ങൾ പറയുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ അനേക സമയങ്ങൾ കർത്താവ് നമുക്കും മാനസാന്തരപ്പെടുവാൻ സമയം തന്നിട്ടുണ്ട്. എന്നാൽ നാം അത് കേൾക്കാതെ, അതിന് നാം ചെവി കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലിയ വലിയ കോപവും ക്രോധവും നമ്മുടെ മേൽ വരും. ആ കോപവും ക്രോധവും അതികഠിനമായ വ്യാധിയും നമ്മുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം നമുക്ക് കർത്താവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്ത് നാം നമ്മെ തന്നെ വിശുദ്ധീകരിച്ച്, നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്ന് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.